Hello everyone, നമ്മുടെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഡൗട്ട്സ് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നത് ഒരു കമ്പനിയെ എങ്ങനെ റീസ്റ്റോർ ചെയ്യാമെന്നാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഒരു കമ്പനിയെ എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാമെന്നാണ്. നമ്മളൊരു കമ്പനി ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഫിനാൻഷ്യൽ ഇയർ കൊടുത്തിട്ടുണ്ടായിരിക്കും. April first to March thirty first ആണ് കൊടുത്തിട്ടുണ്ടായിരിക്കുക. അടുത്ത ഫിനാൻഷ്യൽ ഇയർ വരുമ്പോൾ എന്തായാലും നമ്മൾ കമ്പനിയെ സ്പ്ലിറ്റ് ചെയ്യേണ്ടി വരും. അല്ലാതെ പുതിയതായിട്ട് ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്യുകയല്ല വേണ്ടത്, പകരം നമ്മൾ കമ്പനിയെ സ്പ്ലിറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ടാലി പ്രൈമിൽ ഒരു കമ്പനിയെ സ്പ്ലിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് മുകളിൽ കാണുന്ന ഡാറ്റ എന്ന മെനു ക്ലിക്ക് ചെയ്തിട്ട് അതിൽ സ്പ്ലിറ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. എന്നിട്ട് വെരിഫൈ ഡാറ്റ സ്പ്ലിറ്റ് ഡാറ്റയിൽ സ്പ്ലിറ്റ് ഡാറ്റ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ കമ്പനീൻ്റെ പേര് കാണാൻ സാധിക്കും, ആപ്പിൾ. അതുപോലെ തന്നെ സ്പ്ലിറ്റ് ഫ്രം എന്നൊരു ഡേറ്റും കാണിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഫസ്റ്റ് സെപ്റ്റംബർ ട്വൻറ്റി ഫോർ എന്ന ഡേറ്റാണ് കാണിക്കുന്നത്. നമുക്കിവിടെ ഡേറ്റ് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ താഴത്ത് കാണാം നെയിം ഓഫ് ഫസ്റ്റ് കമ്പനി, അത് വരുന്നത് Apple from first April twenty four എന്നാണ്. Second company first September twenty four എന്നാണ്. അതായത് ഒരു ഫിനാൻഷ്യൽ ഇയറിൽ തന്നെ ആറ് മാസം ആറ് മാസം ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരു വർഷം, അതായത് ഒരു ഫിനാൻഷ്യൽ ഇയർ മുതൽ അടുത്ത ഫിനാൻഷ്യൽ ഇയർ വരെ ഒരു കമ്പനിയെ സ്പ്ലിറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ സ്പ്ലിറ്റ് ഫ്രം എന്ന ഓപ്ഷനിൽ അടുത്ത ഫിനാൻഷ്യൽ ഇയർ എന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു ഡേറ്റ് വേണം ഇവിടെ കൊടുക്കാൻ. അപ്പോൾ അടുത്തത് ഫസ്റ്റ് ഏപ്രിൽ ട്വൻറ്റി ഫൈവ് ആണ് വരിക. അതിവിടെ മാറ്റി കൊടുക്കുക. ഞാൻ ടൈപ്പ് ചെയ്യുന്നുണ്ട് first April two thousand twenty five. എന്നിട്ട് അക്സെപ്റ്റ് യെസ് ഓർ നോയിൽ യെസ് കൊടുത്ത് എന്റർ ചെയ്യാം. കണ്ടിന്യൂ ടു സ്പ്ലിറ്റ് കമ്പനി ഡാറ്റയിൽ യെസ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ കമ്പനി ഇവിടെ സ്പ്ലിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടാലി പ്രൈമിൽ ഒരു കമ്പനീനെ എങ്ങനെയാണ് ബാക്കപ്പ് ചെയ്യുന്നതെന്നും റീസ്റ്റോർ ചെയ്യുന്നതെന്നും സ്പ്ലിറ്റ് ചെയ്യുന്നതെന്നും പഠിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ടാലി അക്കൗണ്ടിംഗ് വെറും മുപ്പത് ദിവസം കൊണ്ട് വളരെ എളുപ്പത്തിൽ അതിൻ്റെ ബേസ് മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെ പഠിച്ചെടുക്കാവുന്നതാണ്. ടാലി പഠിക്കുന്നതിന് കണക്ക് പഠിക്കണമെന്ന് നിർബന്ധമില്ല. സോഷ്യോളജിയോ ഹ്യൂമാനിറ്റീസ്, സയൻസ് എടുത്തവർക്ക് പോലും വളരെ എളുപ്പത്തിൽ ടാലി പഠിക്കാവുന്നതാണ്. For more details contact Applle Institute, Eranhipalam, Calicut Branch, Malaparamba. Thank you.